ഏഷ്യാനെറ്റിന്റെ ജനപ്രിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ആറാമത് സീസൺ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഗ്രാൻഡ് ഫിനാലെയിൽ പതിനെട്ട് പോയിന്റ് ടെലിവിഷൻ റേറ്റിംഗ് നേടിയിട്ടുണ്ട്. ഇതുവരെ നടന്ന എല്ലാ സീസണുകളിലും വെച്ച് ഏറ്റവും ഉയർന്ന റേറ്റിംഗ് ആണിത്. ഇതുവരെ നടന്ന സീസണുകളിൽ ഏതാണ് മികച്ച സീസൺ എന്ന തരത്തിൽ പ്രേക്ഷകർക്കിടയിലും ഒപ്പം മത്സരാർത്ഥികൾക്കിടയിലും ചർച്ചകൾ നടന്നിരുന്നു. തങ്ങളുടെ സീസണായിരുന്നു ഏറ്റവും ജനപ്രീതിയുള്ള സീസണെന്നും ഏറ്റവും കൂടുതൽ പേർ കണ്ടതെന്നുമൊക്കെ മുൻപ് സീസൺ ഫൈവ് വിജയിയായ അഖിൽ മാരാർ ഉൾപ്പെടെയുള്ളവർ അവകാശപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനെ തള്ളിക്കൊണ്ട് സീസൺ നാലിലെയും മൂന്നിലെയും എല്ലാം മത്സരാർത്ഥികൾ രംഗത്തെത്തുകയും ചെയ്തു. ഈ തർക്കത്തിന് കൃത്യമായ കണക്കുകളിലൂടെ ഉത്തരം നൽകി രംഗത്തെത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് ഷോയുടെ അണിയറ പ്രവർത്തകർ. അക്ഷരാർത്ഥത്തിൽ ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന സീസണിന്റെ ടാഗ്ലൈനിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ബിഗ് ബോസ് സീസൺ സിക്സ് പ്രേക്ഷക പിന്തുണ നേടിക്കഴിഞ്ഞു. ഏഷ്യാനെറ്റും പ്രേക്ഷകരും തമ്മിലുള്ള അനുദിനം വളരുന്ന ആത്മബന്ധമാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ സ്ഥിരമായ ഉയർന്ന റേറ്റിംഗ് വ്യക്തമാക്കുന്നത്. ടെലിവിഷൻ പ്രേക്ഷകരുടെ അതിയായ പിന്തുണയ്ക്കൊപ്പം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള പോസിറ്റീവ് ഫീഡ്ബാക്കും സജീവമായ പ്രേക്ഷക ഇടപെടലും ബിഗ് ബോസ് ഷോയെ മലയാളികൾക്കിടയിൽ ജനകീയമാക്കി മാറ്റിയെന്നും വ്യക്തമാകുന്നു. ബിഗ് ബോസ് മലയാളം ഇന്ത്യൻ ടെലിവിഷനിലെ ഏറ്റവും മികച്ച ഷോകളിൽ ഒന്നായി നിലകൊള്ളുന്നതിനൊപ്പം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലും വ്യാപകമായ പിന്തുണ നേടിക്കഴിഞ്ഞു. കേരളത്തിൽ രണ്ടര കോടിയിലധികം ആൾക്കാരിലേക്ക് ബിഗ് ബോസ് സീസൺ സിക്സ് എത്തി. ബിഗ് ബോസ് സീസൺ ഫൈവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാഴ്ചക്കാരിൽ മുപ്പത്തി അഞ്ച് ശതമാനം വർധനവും അതോടൊപ്പം ആകെ വോട്ടിംഗിൽ അറുപത്തി ഒൻപത് ശതമാനം വർധനവും ഫിനാലെ ആഴ്ചയിലെ വോട്ടിംഗിൽ എൺപത്തിയേഴ് ശതമാനം വർധനവുമാണ് സീസൺ സിക്സിൽ ഉണ്ടായത്. സോഷ്യൽ മീഡിയ ഇടപെടൽ നൂറ് ശതമാനം വർദ്ധിച്ചപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വ്യൂവർഷിപ്പ് അൻപത്തി അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചത്. മത്സരാർത്ഥികളെ പിന്തുണച്ചും വിമർശിച്ചും തിരുത്തിയുമുള്ള അവതാരകൻ മോഹൻലാലായിരുന്നു ഈ ഷോയുടെ പ്രധാന ആകർഷണം. പവർ റൂം, ഒരേ സമയം ആറ് വൈൽഡ് കാർഡ് എൻട്രികൾ, മോഹൻലാലിന്റെ കൈയക്ഷരം ഒറ്റ ഫോണ്ടായി സംയോജിപ്പിച്ച ഏട്ടൻ ഡിജിറ്റൽ ഫോണ്ട് അവതരിപ്പിക്കൽ, സിനിമാ കഥ, സി ഐ ഡി രാംദാസ്, ഒപ്പം സാമൂഹ്യ സന്ദേശങ്ങൾ, പ്രശസ്ത ചലച്ചിത്ര താരങ്ങളുടെ എൻട്രി, പുതിയ താരങ്ങൾക്ക് വേണ്ടിയുള്ള സിനിമാ ഓഡീഷനുകൾ തുടങ്ങിയവയെല്ലാം പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പ്രൈസ് സ്പോൺസറായിരുന്നത് കോൺഫിഡന്റ് ഗ്രൂപ്പ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിന് ആരംഭിച്ച ആറാം സീസണിൽ വ്യത്യസ്ത പശ്ചാത്തലങ്ങളോടും ലോകവീക്ഷണങ്ങളോടും ജീവിതകഥകളോടും കൂടിയ ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികളാണ് പങ്കെടുത്തത്. സംഘർഷവും സൗഹൃദവും പ്രണയവും ശാരീരിക വെല്ലുവിളികളും ഒപ്പം ഗെയിമുകളും എല്ലാം കൂടിയുള്ള ഒരു മിക്സ്ചറായിരുന്നു ഇത്തവണത്തെ ഷോ. മാത്രമല്ല, മലയാളി സമൂഹത്തിന്റെ അപൂർവ പ്രതിനിധാനവും കൂടി ഉൾപ്പെട്ടതായിരുന്നു ഇത്തവണത്തെ സീസൺ. ഇന്ത്യയിൽ തന്നെ വലിയ സ്വീകാര്യതയുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. മലയാളത്തിൽ ഇതുവരെ ആറ് സീസണുകളാണ് നടന്നിട്ടുള്ളത്. ഏറ്റവും ഒടുവിലെ സീസണിൽ ജിന്റോ ആയിരുന്നു വിജയിച്ചത്. അർജുൻ ശ്യാം രണ്ടാം സ്ഥാനവും ജാസ്മിൻ ജാഫർ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.